എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Thank you so much for all the love and support നിങ്ങൾ തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. നിങ്ങളെല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് ഞാൻ നാളെ പാലക്കാട് വരുന്നുണ്ട്.
ഞാൻ മാത്രമല്ല, ഞങ്ങൾ ഒരുമിച്ചാണ് വരുന്നത്.
അതെ, ഞങ്ങൾ രണ്ടുപേരും ജൂലൈ ഏഴാം തീയതി നാളെ വൈകുന്നേരം നാല് മണിക്ക് പാലക്കാട് വരുന്നുണ്ട്. എവിടെയാണ്?
മേട്ടുപ്പാളയം സ്ട്രീറ്റില്
മേട്ടുപ്പാളയം സ്ട്രീറ്റ്, പാലക്കാട് ടൗണിലാണ്. സ്കൈ ഫോൺസിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വരുന്നത്. കേരളത്തിലാണ് വൺ ഓഫ് the best ബ്രാൻഡാണ്. ഇതേ ഒക്കേഷനിൽ തന്നെ അവരുടെ സെവൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ലോഞ്ച് കൂടിയുണ്ട്. അപ്പം നാളെ വൈകുന്നേരം നാല് മണിക്ക് ഞങ്ങൾ.
നാല് മണി ഞങ്ങൾ എന്തായാലും ഉണ്ടാവും, നിങ്ങൾ കാണില്ലേ?
ഹലോ, അപ്പോൾ ഞാനിന്ന് നിങ്ങളോടൊരു സഹായം ചോദിക്കാനാണ് വന്നത്. കുറച്ച് പേർക്കെങ്കിലും അറിയാം, എൻ്റെ നാട് പുനലൂർ വെഞ്ചേമ്പിലാണ്. ഞങ്ങളുടെ നാട്ടിൽ നിഷാദ് എന്ന് പറഞ്ഞൊരു കാക്കയുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഇപ്പോൾ മുപ്പത്തെട്ട് വയസ്സാണ് കേട്ടോ. മൂന്ന് മക്കളും ഒരു ഭാര്യയും അതുപോലെ തന്നെ ഒരു വൃദ്ധയായ അമ്മയുമാണ് അവർക്കുള്ളത്. ആ, പുള്ളിയുടെ ഇരു കിഡ്നികളും ഇപ്പോൾ തകരാറിലാണ്. ഡയാലിസിസുകൾ ഒരുപാട് കഴിഞ്ഞു. ഇപ്പോൾ വൃക്ക മാറ്റി വെക്കേണ്ട ഒരു കണ്ടീഷനിലാണ്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അതിന് ചിലവായിട്ട് വരിക. അപ്പോൾ ഒരു നാട് മുഴുവൻ പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ആ ആ കുടുംബത്തിന് വലിയൊരു തുകയാണ്. ഉം, ഇപ്പം നിങ്ങളാൽ കഴിയുന്ന സഹായം മാക്സിമം നിങ്ങളൊന്ന് ചെയ്തു തരിക. അവർക്ക് കയറി കയറി കിടക്കാനൊരു വീടോ അല്ലെങ്കിൽ ഒരു തുണ്ട് ഭൂമിയോ ഒന്നുമില്ല. സഹോദരിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. മാക്സിമം നിങ്ങളാൽ കഴിയുന്ന സഹായം ഒന്ന് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. ആഹ് ഞാൻ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തേക്കാം. പറ്റുന്നവരൊക്കെ ഒന്ന് സഹായിക്കുക. Thank you.